എല്ലാവർക്കും സ്വാഗതം. ഈശ്വരാധീനം കൊണ്ടും ഗുരുകാരണന്മാരുടെ അനുഗ്രഹാശിസുകളെ കൊണ്ടും ശാസ്ത്രത്തിൻ്റെ മഹത്വങ്ങളെ കൊണ്ടും അതിലുപരി നിങ്ങളെപ്പോലുള്ളവർ പ്രേക്ഷകരെ ജനന സമയങ്ങളൊക്കെ അയക്കുന്നത് കൊണ്ടും എട്ട് ചിലായി ഇത് തുടങ്ങിയിട്ട് ഗുരുകാരണന്മാരെ നമസ്കരിച്ചുകൊണ്ട് ആദ്യം ഇന്നത്തെ പങ്ക്തിയിലേക്ക് തുടക്കം കുറിക്കാം. ആദ്യം ഈ ആഴ്ചയിലെ നല്ല നേരം ഫെബ്രുവരി പതിനഞ്ചാം തീയതി കുംഭമാസം മൂന്നാം തീയതി ഞായറാഴ്ച, ഉത്രാടം നക്ഷത്രം മുപ്പത്തിരണ്ട് നാഴിക ഇരുപത്തെട്ട് വിനാഴിക വരെയുണ്ട്. രാത്രി ഏഴ് മണി നാൽപ്പത്തെട്ട് മിനിറ്റ് വരെ. ത്രയോദശി തിഥി മുപ്പത്തി അഞ്ച് നാഴിക ഇരുപത്തഞ്ച് നാഴിക നാൽപ്പത് വിനാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങൾക്കൊക്കെ വളരെ അനുയോജ്യമായിട്ടുള്ള ദിവസവും നക്ഷത്രവുമാണ്, അതായത് നക്ഷത്രവും തിഥിയുമാണ്. പകൽ പത്ത് മണി എട്ട് മിനിറ്റ് മുതൽ പതിനൊന്ന് മണി അമ്പത്തെട്ട് മിനിറ്റ് വരെയുള്ള മേടം രാശി സമയത്ത് യാത്ര പുറപ്പെടുന്നതിനും കാർഷികമായിട്ടുള്ള മേഖലകൾക്കും ഭൂമി സംബന്ധമായിട്ടുള്ള പ്രവൃത്തികൾക്കും ചികിത്സയ്ക്കും അഭികാമ്യമാണ്. സഞ്ചരിച്ചുകൊണ്ടുള്ള പ്രവൃത്തികൾക്കും അനുയോജ്യമാണ്. പതിനൊന്ന് മണി അമ്പത്തെട്ട് മിനിറ്റ് മുതൽ രണ്ട് മണി വരെയുള്ള ഇടവം രാശി സമയത്ത് കുട്ടികൾക്ക് വയമ്പ ഫലങ്ങൾ എന്നിവ കൊടുക്കുന്നതിനും നാമകരണത്തിനും ചോറൂടിനും ഭൂമിക്രയ വിക്രയങ്ങൾക്കും പദ്ധതികൾ സമർപ്പിക്കുന്നതിനും ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും കരാർ ഒപ്പുവയ്ക്കുന്നതിനും വ്യാവസായികമായിട്ടുള്ള മേഖലകൾക്ക് തുടക്കം കുറിക്കുന്നതിനും പുതിയതായിട്ടുള്ള സംരംഭങ്ങൾക്കെല്ലാം അഭികാമ്യമാണ്. രണ്ട് മണി ഒരു മിനിറ്റ് മുതൽ നാല് മണി പന്ത്രണ്ട് മിനിറ്റ് വരെയുള്ള മിഥുനം രാശി സമയത്ത് യാത്രയ്ക്കും കരാർ ഒപ്പുവയ്ക്കുന്നതിനും കാർഷികമായിട്ടുള്ള മേഖലകൾക്ക് തുടക്കം കുറിക്കുന്നതിനും ഭൂമി ക്രയ വിക്രയങ്ങൾക്കും പുതിയതായ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിനും നല്ലതാണ്. നാല് മണി അമ്പത്തെട്ട് മിനിറ്റ് മുതൽ ആറ് മണി വരെയുള്ള കർക്കിടകം രാശി സമയത്ത് യാത്ര പുറപ്പെടുന്നതിനും സഞ്ചരിച്ചുകൊണ്ടുള്ള പ്രവൃത്തികൾക്കും ജലാശ്രിത ജലോത്ഭവങ്ങളോട് ബന്ധപ്പെട്ടതായുള്ള പ്രവൃത്തികൾക്കും അഭികാമ്യമാണ്. ഫെബ്രുവരി പതിനാറാം തീയതി തിങ്കളാഴ്ച കുംഭമാസം നാലാം തീയതി തിരുവോണ നക്ഷത്രം മുപ്പത്തി നാല് നാഴിക അമ്പത്തെട്ട് വിനാഴിക വരെയുണ്ട്. എട്ട് മണി നാൽപ്പത്തേഴ് മിനിറ്റ് വരെ രാത്രി. ചതുർദശി തിഥി ഇരുപത്താറ് നാഴിക നാൽപ്പത്തൊമ്പത് വിനാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങൾക്ക് ചതുർദശി ആയതുകൊണ്ട് നന്നല്ലാത്തതാണ്. ഫെബ്രുവരി പതിനേഴാം തീയതി ചൊവ്വാഴ്ച കുംഭമാസം അഞ്ചാം തീയതി അവിട്ട നക്ഷത്രം മുപ്പത്താറ് നാഴിക പത്ത് വിനാഴിക വരെയുണ്ട്. ഒമ്പത് മണി പതിനാറ് മിനിറ്റ് വരെ രാത്രി. അമാവാസി അതായത് കറുത്ത വാവ് ഇരുപത്താറ് നാഴിക നാൽപ്പത്തേഴ് വിനാഴിക വരെയുള്ളത് കൊണ്ട് ശുഭകർമ്മങ്ങൾക്ക് പതിനേഴാം തീയതിയും അഭികാമ്യമല്ല. ഫെബ്രുവരി പതിനെട്ടാം തീയതി ബുധനാഴ്ച കുംഭമാസം ആറാം തീയതി ചതയ നക്ഷത്രം മുപ്പത്താറ് നാഴിക പതിനൊന്ന് വിനാഴിക വരെയുണ്ട്. ഒമ്പത് മണി പതിനാറ് മിനിറ്റ് വരെ രാത്രി. പ്രഥമ തിഥി ഇരുപത്തഞ്ച് നാഴിക ഇരുപത്തഞ്ച് വിനാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങൾക്കെല്ലാം അഭികാമ്യമാണ്. ഒമ്പത് മണി അമ്പത്തെട്ട് മിനിറ്റ് മുതൽ പതിനൊന്ന് മണി നാൽപ്പത്തെട്ട് മിനിറ്റ് വരെയുള്ള മേടം രാശി സമയത്ത് ഭൂമി സംബന്ധമായിട്ടുള്ള പ്രവൃത്തികൾക്കും യാത്രയ്ക്കും ചികിത്സയ്ക്കും അനുയോജ്യമാണ്. സഞ്ചരിച്ചും കൊണ്ടുള്ള പ്രവൃത്തികൾക്കും അനുയോജ്യമാണ്. പകൽ പന്ത്രണ്ട് മണി പതിനേഴ് മിനിറ്റ് മുതൽ ഒരു മണി അമ്പത്തൊന്ന് മിനിറ്റ് വരെയുള്ള ഇടവം രാശി സമയത്ത് വ്യവസായ വ്യാപാര മേഖലകൾക്ക് തുടക്കം കുറിക്കുന്നതിനും കുട്ടികൾക്ക് വയമ്പഫലങ്ങൾ എന്നിവ കൊടുക്കുന്നതിനും നാമകരണത്തിനും ചോറൂണിനും പുതിയതായിട്ടുള്ള സംരംഭങ്ങൾക്കും ഭൂമിക്രയ വിക്രയങ്ങൾക്കും ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും കരാർ ഒപ്പുവയ്ക്കുന്നതിനും അനുയോജ്യമാണ്. ഒരു മണി അമ്പത്തൊന്ന് മിനിറ്റ് മുതൽ നാല് മണി രണ്ട് മിനിറ്റ് വരെയുള്ള മിഥുനം രാശി സമയത്തും കരാർ ഒപ്പുവയ്ക്കുന്നതിനും പദ്ധതികൾ സമർപ്പിക്കുന്നതിനും ഭൂമിക്രയ വിക്രയങ്ങൾക്കും സന്ധി സംഭാഷണത്തിനും പുതിയതായിട്ടുള്ള സംരംഭങ്ങൾക്ക് അനുയോജ്യമാണ്. വ്യാപാര വിപണന വിതരണ മേഖലകളോട് ബന്ധപ്പെട്ടതായുള്ള പ്രവർത്തന മണ്ഡലങ്ങൾക്കും തുടക്കം കുറിക്കാം. നാല് മണി രണ്ട് മിനിറ്റ് മുതൽ ആറ് മണി രണ്ട് മിനിറ്റ് വരെയുള്ള കർക്കിടകം രാശി സമയത്ത് കാർഷികമായിട്ടുള്ള മേഖലകൾക്ക് തുടക്കം കുറിക്കുന്നതിനും ചികിത്സയ്ക്കും ജലാശ്രിത പ്രവൃത്തികൾക്കും അനുയോജ്യമാണ്. ഫെബ്രുവരി പത്തൊമ്പതാം തീയതി വ്യാഴാഴ്ച കുംഭമാസം ഏഴാം തീയതി പൂരോരുട്ടാതി നക്ഷത്രം മുപ്പത്താറ് നാഴിക പതിനൊന്ന് വിനാഴിക വരെയുണ്ട്. രാത്രി എട്ട് മണി അമ്പത്തിരണ്ട് മിനിറ്റ് വരെ. ദ്വിതീയ തിഥി ഇരുപത്തിരണ്ട് നാഴിക അമ്പത്തൊമ്പത് വിനാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങൾക്കൊന്നും അഭികാമ്യമല്ല. ഫെബ്രുവരി ഇരുപതാം തീയതി വെള്ളിയാഴ്ച കുംഭമാസം എട്ടാം തീയതി ഉത്രട്ടാതി നക്ഷത്രം മുപ്പത്തിമൂന്ന് നാഴിക ഇരുപത്തൊന്ന് വിനാഴിക വരെയുണ്ട്. എട്ട് മണി ഏഴ് മിനിറ്റ് വരെ രാത്രി. തൃതീയ തിഥി പത്തൊമ്പത് നാഴിക മുപ്പത്തൊമ്പത് വിനാഴിക വരെയുണ്ട്. ഒമ്പത് മണി നാൽപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ പതിനൊന്ന് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് വരെയുള്ള മേടം രാശി സമയത്ത് യാത്രയ്ക്കും ചികിത്സയ്ക്കും ജലാശ്രിത പ്രവൃത്തികൾക്കും ഭൂമി സംബന്ധമായിട്ടുള്ള പ്രവൃത്തികൾക്കും കാർഷികമായിട്ടുള്ള മേഖലകൾക്കും അനുയോജ്യമാണ്. പതിനൊന്ന് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ ഒരു മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെയുള്ള ഇടവം രാശി സമയത്ത് വ്യാപാരം, വിപണനം, വിതരണം എന്നീ മേഖലകൾക്ക് തുടക്കം കുറിക്കുന്നതിനും ഗൃഹാരംഭത്തിനും പദ്ധതികൾ സമർപ്പിക്കുന്നതിനും ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും പുതിയതായിട്ടുള്ള സംരംഭങ്ങൾക്കെല്ലാം അഭികാമ്യമാണ്. ഒരു മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ രണ്ട് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് വരെയുള്ള മിഥുനം രാശി സമയത്ത് പദ്ധതികൾ സമർപ്പിക്കുന്നതിനും ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും കരാർ ഒപ്പുവയ്ക്കുന്നതിനും വളരെ അനുയോജ്യമാണ്. ഫെബ്രുവരി ഇരുപത്തൊന്നാം തീയതി ശനിയാഴ്ച കുംഭമാസം ഒമ്പതാം തീയതി രേവതി നക്ഷത്രം മുപ്പത് നാഴിക അമ്പത്തൊന്ന് വിനാഴിക വരെയുണ്ട്. ഏഴ് മണി ഏഴ് മിനിറ്റ് വരെ രാത്രി. ചതുർത്ഥി തിഥി പതിനഞ്ച് നാഴിക മുപ്പത്താറ് വിനാഴിക വരെയുള്ളത് കൊണ്ട് പകൽ ഒരു മണി വരെ ശുഭകർമ്മങ്ങൾക്ക് അനുയോജ്യമല്ലാത്തതാണ്. ഒരു മണി ഒരു മിനിറ്റ് മുതൽ ഒരു മണി മുപ്പത്തെട്ട് മിനിറ്റ് വരെയുള്ള ഇടവം രാശി സമയത്ത് അഗ്നി ആശ്രിത ലോഹാശ്രിത പ്രവൃത്തികൾക്കും ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾക്കും അനുയോജ്യമാണ്. ഒരു മണി മുപ്പത്തെട്ട് മിനിറ്റ് മുതൽ മൂന്ന് മണി നാൽപ്പത്തൊമ്പത് മിനിറ്റ് വരെയുള്ള മിഥുനം രാശി സമയത്ത് ഭൂമി സംബന്ധമായിട്ടുള്ള പ്രവൃത്തികൾക്കും ലോഹങ്ങളോട് ബന്ധപ്പെട്ടതായിട്ടുള്ള പ്രവൃത്തികൾക്കും അനുയോജ്യമാണ്. പത്തൊമ്പത് മിനിറ്റ് മുതൽ അഞ്ച് മണി അമ്പത്തേഴ് മിനിറ്റ് വരെയുള്ള കർക്കിടകം രാശി സമയത്ത് ജലാശ്രിത പ്രവൃത്തികൾക്കും ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾക്കും യാത്രയ്ക്കും അഭികാമ്യമാണ്. ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച കുംഭമാസം പത്താം തീയതി അശ്വതി നക്ഷത്രം ഇരുപത്തേഴ് നാഴിക അമ്പത്തൊന്ന് വിനാഴിക വരെയുണ്ട്. അഞ്ച് മണി അമ്പത്തിനാല് മിനിറ്റ് വരെ വൈകുന്നേരം. പഞ്ചമി തിഥി പതിനൊന്ന് നാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങൾക്കെല്ലാം അനുയോജ്യമാണ്. ഒമ്പത് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ പതിനൊന്ന് മണി മുപ്പത്തിരണ്ട് മിനിറ്റ് വരെയുള്ള മേടം രാശി സമയത്ത് യാത്രയ്ക്കും ചികിത്സയ്ക്കും ഭൂമി സംബന്ധമായിട്ടുള്ള പ്രവൃത്തികൾക്കും കാർഷികമായിട്ടുള്ള മേഖലകൾക്കും കുട്ടികൾക്ക് വയമ്പ ഫലങ്ങൾ എന്നിവ കൊടുക്കുന്നതിനും അനുയോജ്യമാണ്. പതിനൊന്ന് മണി മുപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ ഒരു മണി മുപ്പത്തഞ്ച് മിനിറ്റ് വരെയുള്ള ഇടവം രാശി സമയത്ത് കുട്ടികൾക്ക് വയമ്പ ഫലങ്ങൾ എന്നിവ കൊടുക്കുന്നതിനും നാമകരണത്തിനും ചോറൂണിനും പദ്ധതികൾ സമർപ്പിക്കുന്നതിനും ശാസ്ത്ര നിരീക്ഷണങ്ങൾക്കും വ്യാവസായികമായിട്ടുള്ള മേഖലകൾക്കും കരാർ ഒപ്പിക്കുന്നതിനും ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങളും അങ്ങനെ പുതിയതായിട്ടുള്ള സംരംഭങ്ങൾക്കെല്ലാം അനുയോജ്യമാണ്. ഒരു മണി മുപ്പത്തഞ്ച് മിനിറ്റ് മുതൽ മൂന്ന് മണി നാൽപ്പത്താറ് മിനിറ്റ് വരെയുള്ള മിഥുനം രാശി സമയത്ത് കരാർ ഒപ്പുവയ്ക്കുന്നതിനും വാഹനത്തിൽ കയറുന്നതിനും പുതിയതായിട്ടുള്ള സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിനും ഭൂമിക്രയ വിക്രയങ്ങൾക്കും പദ്ധതികൾ സമർപ്പിക്കുന്നതിനും അനുയോജ്യമാണ്. നാല് മണി നാൽപ്പത്തെട്ട് മിനിറ്റ് മുതൽ അഞ്ച് മണി അമ്പത്തിനാല് മിനിറ്റ് വരെയുള്ള കർക്കിടകം രാശി സമയത്ത് യാത്ര പുറപ്പെടുന്നതിനും സഞ്ചരിച്ചുകൊണ്ടുള്ള പ്രവൃത്തികൾക്കും ജലാശ്രിത പ്രവൃത്തികൾക്കും കാർഷികമായിട്ടുള്ള മേഖലകൾക്കും വളരെ അനുയോജ്യമാണ്. ഇതാണ് ഈ ആഴ്ചയിലെ nalla neram. പതിമൂന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പതിനൊന്ന് മണി പതിനഞ്ച് മിനിറ്റിന് കാലത്ത് കോട്ടയം ജില്ലയിൽ ജനിച്ച അരുൺ രാജ് ആയില്യ നക്ഷത്രത്തിൽ ജനിച്ചു. ഈ ജോലി സംബന്ധമായിട്ട് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്, ജോലി കിട്ടുമോ എന്നുള്ളതാണ് ചോദ്യം. വിവാഹം നടക്കുമോ എന്നുള്ളതും ചോദിക്കുന്നുണ്ട്. ആയില്യ നക്ഷത്രത്തിൽ ജനിച്ച അരുണിൻ്റെ ജാത അരുൺ രാജൻ്റെ ജാതകത്തിൽ ഈശ്വരാധീനുണ്ട്. സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം, കർമാധിപതി കൂടിയായിട്ടുള്ള വ്യാഴം നാലാം ഭാവത്തിൽ ബലവാനായിട്ട് നിൽക്കുന്നത് ഈശ്വരാധീനത്തിനെയും ധാരാളം ജോലി ചെയ്യാനുള്ള യോഗത്തെയും സൂചിപ്പിക്കുന്നു. പത്തിൽ സൂര്യനുള്ളത് കൊണ്ട് ഗവൺമെൻറ്റിനോട് ബന്ധപ്പെട്ടതായിട്ടുള്ള ജോലി കിട്ടും, അതിൽ യാതൊരു സംശയവുമില്ല. ഭാഗ്യാധിപതിയായിട്ടുള്ള ചൊവ്വയും ബലവാനായിട്ട് നിൽക്കുന്നത് കൊണ്ട് ഭാഗ്യത്തെ സൂചിപ്പിക്കുന്ന ഒരു ജാതകവും ആണ്. മുപ്പത്താറ് വയസ്സാവുകയായി എന്നുള്ളത് വാസ്തവം, മുപ്പത്താറ് വയസ്സ് കഴിഞ്ഞു എന്നുള്ളത് വാസ്തവമാണ്. റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ള സ്ഥിതിക്ക് ഇപ്പോഴത്തെ ദശ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് നവംബർ വരെയുള്ള സൂര്യദശയിൽ തീർച്ചയായിട്ടും ഗവൺമെൻറ് ജോലി കിട്ടും. ഒരു പക്ഷേ അതിൻ്റെ ഒരു താൽക്ക ഈ അർദ്ധ ഗവൺമെൻറ്റാണോ താൽക്കാലികമായിട്ടുള്ള ജോലികളാണോ എന്നറിയില്ല. ഈ ജൂൺ മാസം മുതൽ അതിൽ പ്രവേശിക്കാനും പിന്നീട് ഏതെങ്കിലും ടെസ്റ്റ് എഴുതിയിട്ടുണ്ടെങ്കിൽ സുസ്ഥിരമായിട്ടുള്ള മറ്റൊരു ജോലി രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മാസം മുതൽ ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ മറ്റൊരു ജോലി, നല്ല സുരക്ഷിതമായിട്ടുള്ള ജോലി ലഭിക്കാനുമാണ് യോഗമുള്ളത്. എന്തായാലും ഈ സൂര്യദശയിൽ നല്ല ജോലി ലഭിക്കും. അതായത് ആറ് വയസ്സ് വരെ ബുധൻ, പതിമൂന്ന് വയസ്സ് വരെ കേതു, മുപ്പത് മുപ്പത്തി മൂന്ന് വയസ്സ് ആറ് വയസ്സ് വരെ ബുധൻ, പതിമൂന്ന് വയസ്സ് വരെ കേതു, മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ശുക്രൻ, മുപ്പത്തൊമ്പത് വയസ്സ് വരെ സൂര്യൻ. അതാണ് ഈ മുപ്പത്തൊമ്പത് വയസ്സിൻ്റെ ഉള്ളിൽ നല്ല ജോലി കിട്ടും എന്ന് പറയാൻ കാരണം. മുപ്പത്തൊമ്പത് വയസ്സ് മുതൽ നാൽപ്പത്തൊമ്പത് വയസ്സിൻ്റെ ഉള്ളിൽ പുതിയതായുള്ള ഗൃഹത്തിലേക്ക് മാറി താമസിക്കാനുള്ള യോഗമുണ്ട്. നാൽപ്പത്തൊമ്പത് വയസ്സ് മുതൽ അമ്പത്താറ് വയസ്സിൻ്റെ ഉള്ളിൽ മറ്റൊരു വിസ്തൃതിയുള്ള ഭൂമി വാങ്ങി പെരപണിയാനുള്ള യോഗമുണ്ട്. എഴുപത്തിനാല് വയസ്സ് വരെ രാഹു, എൺപത്തെട്ട് വയസ്സ് വരെ വ്യാഴദശയുടെ ഭാഗം കൂടി അനുഭവിക്കാൻ യോഗമുള്ള ജാതകം ആണ്. വിവാഹത്തിൻ്റെ കാര്യത്തിൽ നല്ല ജോലി കിട്ടിയിട്ടേ വിവാഹം കഴിക്കുള്ളൂ, അല്ലെങ്കിൽ നല്ല ജോലി കിട്ടിയിട്ടാണ് ഇന്നത്തെ നിലയിൽ വിവാഹത്തിന് ഏറ്റവും നല്ലത്. ചന്ദ്രാലയിൽ രാഹു നിൽക്കുന്നു, ഒരു ദോഷമുള്ള ജാതകമാണ് അഥവാ ഒരു പാപജാതകം എന്നൊക്കെ അന്നാട്ടിൽ പറയും. വിവാഹം നടക്കുന്നതിലേക്ക് ശാസ്താവിനും വിഷ്ണു ഭഗവാനും ഭഗവതിക്കും വിളക്കിനും മാലയ്ക്കും പായസത്തിനും കൊടുക്കൂ. വർഷത്തിലൊരിക്കൽ സർപ്പപ്രീതി നടത്തൂ. മാസത്തിലൊരു ഉമാമഹേശ്വര പൂജ നടത്തണം, അത് തൊഴണം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഫെബ്രുവരിക്കുള്ളിൽ വിവാഹം നടക്കാനാണ് യോഗമുള്ളത്. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദം, അവിട്ട പൂരോരുട്ടാതിയുടെ അവസാനത്തെ മൂന്ന് പാദം, അതേപോലെ തന്നെ അവിട്ടത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, ചതയം പൂരോരുട്ടാതിയുടെ ആദ്യത്തെ മൂന്ന് പാദം, മകയിരം പുണർതം ആയില്യം എന്നീ നക്ഷത്രങ്ങൾ യോജിക്കില്ല. ഈ നക്ഷത്രങ്ങൾ ഒഴികെയുള്ളതും അതേപോലെ തന്നെ ഒരു ദോഷമുള്ള ജാതകമേ ഇതിലേക്ക് യോജിക്കുകയുള്ളൂ. പക്ഷെ സ്വഭാവശുദ്ധിയുള്ള കുട്ടി ജീവിത പങ്കാളിയായിട്ട് വന്നു ചേരാനും ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ജീവിതം നയിക്കാനും യോഗമുണ്ട്. ജൂൺ മാസം മുതൽ പ്രതീക്ഷിക്കാം, ജോലി പ്രതീക്ഷിക്കാം. എന്തായാലും ഒരു കാര്യം, ദേശത്തെ ഭഗവതിക്ക് അഥവാ കുടുംബ ഭഗവതിക്ക് ഒരു ദിവസത്തെ ചുറ്റുവിളക്ക് നടത്താമെന്ന് നേർന്നോളൂ. തീർച്ചയായിട്ടും സുരക്ഷിതമായിട്ടുള്ള കുടുംബജീവിതം നയിക്കാൻ തക്കവണ്ണമുള്ള വിവാഹം വന്നു ചേരും എന്ന് തന്നെയാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഡിസംബർ പതിനൊന്നാം തീയതി മൂന്ന് മണി അഞ്ച് മിനിറ്റിന് എ എം കോഴിക്കോട് ജില്ലയിൽ തിരുവോണ നക്ഷത്രത്തിൽ ജനിച്ച ഹരിഭ മാരീഡാണ് എന്ന് ഇതിലെഴുതിയിട്ടുണ്ട്. അപ്പം പിന്നെ ഇതിൽ ബാക്കി, അതായത് തിരുവോണ നക്ഷത്രത്തിൽ ജനിച്ച ഈ ജാതകത്തിൽ തുലാം ലഗ്നമാണ്, ഈശ്വരാധീനമുള്ള ജാതകമാണ്. ധാരാളം ജോലി ചെയ്യാനും ദൂരദേശത്ത് പോയി ജോലി ചെയ്യാനും മാളവ്യയോഗം ഉള്ളതുകൊണ്ട് ജോലിയോടൊപ്പം കലാകായിക മേഖലകളും ഒരേപോലെ കൊണ്ടു നടക്കാനും ശശയോഗമുള്ളത് കൊണ്ടൊരു നേതൃത്വ സ്ഥാനത്തോടു കൂടി ജോലി ചെയ്യാനും സമ്പാദിക്കാനും യോഗമുണ്ട്. പണം കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൽ വളരെ ശ്രദ്ധിക്കണം. കടം കൊടുക്കുക, കടം വാങ്ങുക, ജാമ്യം നിൽക്കുക, മധ്യസ്ഥയ്ക്ക് പോവുക, കുറി ചേരുക, കൂട്ടുകാരുമായി കച്ചവടം നടത്തുക, ഇതൊന്നും പാടില്ലാത്തതാണ്. മഹാലക്ഷ്മി മന്ത്രം ധാരാളം ജപിക്കണം. അഞ്ചര വയസ്സ് വരെ സൂര്യൻ, പതി അഞ്ചര വയസ്സ് വരെ ചന്ദ്രൻ, പന്ത്രണ്ടര വയസ്സ് വരെ ചൊവ്വ, മുപ്പതര വയസ്സ് വരെ നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാലമായിരുന്നു. മുപ്പതര വയസ്സ് മുതൽ നാൽപ്പത്താറര വയസ്സ് വരെയുള്ള വ്യാഴദശയും അറുപത്തഞ്ചര വയസ്സ് വരെ ശനിദശയും എൺപത്തിരണ്ടര വയസ്സ് വരെ ബുധദശയും വ്യക്തിപരമായിട്ട് ഹരിപ്രഭയ്ക്കും നല്ലത് തന്നെയാണ്. അതിനേക്കാളുപരി കുടുംബാംഗങ്ങൾക്ക്, പ്രത്യേകിച്ച് ഭർത്താവ് സന്താനങ്ങൾക്കൊക്കെ തന്നെ എല്ലാ വിധത്തിലുള്ള നേട്ടങ്ങളും ഉണ്ടാക്കിത്തരും. ഇനി വികസിത രാഷ്ട്രത്തിലെ ജോലിക്ക് അപേക്ഷിക്കുന്നുണ്ട് എങ്കിൽ നല്ല നിലയിലുള്ളൊരു ജോലി ഇതാ ഈ ജൂൺ മാസം, ജൂലൈ ഓഗസ്റ്റ് കഴിഞ്ഞാൽ മറ്റൊരു നല്ലൊരു തസ്തികയോട് കൂടിയതായിട്ടുള്ള ജോലിയിൽ എത്തിച്ചേരാനും രണ്ടായിരത്തി ഇരുപത്തേഴ് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ഏപ്രിലിൻ്റെ ഉള്ളിൽ ഒരു വീട് വാങ്ങിക്കുവാനും പിന്നീട് ശുക്രൻ്റെ അപഹാരകാലത്ത് രണ്ടായിരത്തി മുപ്പത് മുപ്പത്തി മൂന്ന് കാലങ്ങളിൽ മറ്റൊരു വിസ്തൃതിയുള്ള ഭൂമി വാങ്ങി വാസ്തുശാസ്ത്രപ്രകാരം ഗൃഹം നിർമ്മിക്കാനും യോഗമുള്ള ജാതകം തന്നെ ആണ്. സൽഭർത്തൃഭാഗ്യത്തിനും, അതായത് സ്വഭാവശുദ്ധിയുള്ള വ്യക്തി കുടുംബ ജീവിത പങ്കാളിയായിട്ട് വന്നു ചേരുവാനും നല്ല സന്താന സൗഭാഗ്യത്തിനും ഐശ്വര്യപൂർണമായിട്ടുള്ള ജീവിതം നയിക്കാനും യോഗമുള്ള ജാതകം തന്നെയാണ്. മുപ്പത് വയസ്സോടുകൂടി കാലക്കേട് കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല. ഭാഗ്യം സ്വല്പം കുറവുണ്ട്. ഭാഗ്യാധിപതിയായിട്ടുള്ള ബുധന് ബലഹാനിയുള്ളതിനാൽ ഭാഗ്യക്കുറവ് പരിഹരിക്കുവാനായിട്ട് ഗുരുവായൂരപ്പനെ ഭജിക്കണം. വിഷ്ണു ഭഗവാന്, സമീപത്തുള്ള വിഷ്ണു ഭഗവാൻ എല്ലാ മാസത്തിലും ജന്മനക്ഷത്ര ദിവസങ്ങളിൽ വിളക്കിനും മാലയ്ക്കും പാൽപ്പായസത്തിനും കൊടുക്കണം. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ എന്ന കൃഷ്ണൻ്റെ പ്രാർത്ഥനാ മന്ത്രം ധാരാളം ജപിക്കുക. എന്താണ് ഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തി ജീവിതത്തിൽ നല്ല വിദ്യാഭ്യാസം, നല്ല ജോലി, വിവാഹം, ഗൃഹനിർമ്മാണം, സന്താന സൗഭാഗ്യം, ഇതൊക്കെ തന്നെയാണ് ഭാഗ്യം എന്ന് പറയുന്നത്. ഇവ ഓരോന്നും ഫലപ്രാപ്തി നേടിക്കഴിഞ്ഞാൽ അപ്പോഴൊക്കെ തന്നെ ഈ വിഷ്ണു ഭഗവാന് കിടാവിളക്കിനോ ചുറ്റുവിളക്കിനോ ഒക്കെ കൊടുത്തോളൂ, എല്ലാ വിധത്തിലുള്ള നേട്ടങ്ങളും ഉണ്ടാവും. കാർത്തിക നക്ഷത്രം ജി ജിയോഗ്രി. ഈ ജാതകത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് ധനുമാസം പതിനാറാം തീയതി ഒരു മണി ഇരുപത്തഞ്ച് മിനിറ്റിന് പി എം എറണാകുളത്ത് ജനിച്ചു. വിവാഹം കഴിഞ്ഞിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഭാഗ്യാധിപതിയായിട്ടുള്ള വ്യാഴത്തിന് അനിഷ്ടസ്ഥിതിയുണ്ട്. അപ്പം അതുകൊണ്ട് അവരവരുടെ ആചാരപ്രകാരമുള്ള പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ നടത്തുക. അതല്ല എങ്കിൽ വിഷ്ണു ഭഗവാന് എല്ലാ മാസത്തിനും വിളക്കിനും മാലയ്ക്കും പാൽപ്പായസത്തിനും കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. മൂന്ന് വയസ്സ് വരെ സൂര്യൻ, പതിമൂന്ന് വയസ്സ് വരെ ചന്ദ്രൻ, ഇരുപത് വയസ്സ് വരെ ചൊവ്വ, മുപ്പത്തെട്ട് വയസ്സ് വരെ രാഹു, അമ്പത്തിനാല് വയസ്സ് വരെ വ്യാഴം, എഴുപത്തിമൂന്ന് വയസ്സ് വരെ ശനി, എൺപത് വയസ്സ് വരെ ബുധദശയും അനുഭവിക്കാൻ യോഗമുള്ള ജാതകമാണ്. ദാമ്പത്യകാരകനായിട്ടുള്ള ശുക്രൻ കർ മകരം രാശിയിൽ നിൽക്കുന്നതിനാലായിരിക്കാം ഒരു പക്ഷേ വിവാഹത്തിന് കുറച്ച് കാലതാമസവും. അതേപോലെ രാഹുദശ എന്ന് പറയുന്നത്, അതായത് ഈ മൂന്ന് വയസ്സ് വരെ സൂര്യൻ, പതിമൂന്ന് വയസ്സ് വരെ ചന്ദ്രൻ, ഇരുപത് വയസ്സ് വരെ ചൊവ്വ, മുപ്പത്തെട്ട് വയസ്സ് രണ്ട് മാസം വരെ രാഹുദശാകാലം നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാലമാണ്. കുറച്ചൊരു ആത്മവിശ്വാസക്കുറവുണ്ട്, ഒരു കുടുംബജീവിതം നയിക്കാൻ സാധിക്കാമോ എന്നൊരു തോന്നലുണ്ട്. അതിന് തക്കവണ്ണം ഒരു നല്ല ജോലിയും അല്ല എന്നുള്ളതും വാസ്തവമാണ്. അതുകൊണ്ട് ഈ മുപ്പത്തെട്ട് വയസ്സ് രണ്ട് മാസം എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഇരുപത്തേഴാം തീയതി കഴിഞ്ഞാൽ അമ്പത്തിനാല് വയസ്സ് വരെയുള്ള വ്യാഴദശയിൽ നല്ല ജോലിയിലെത്തിച്ചേരാനും വസ്തു വാങ്ങിക്കാനും ഗൃഹം നിർമ്മിക്കാനും തീർച്ചയായിട്ടും ഈ മാർച്ചിന് ശേഷം വിവാഹത്തിനും വളരെ അനുകൂലമായിട്ടുള്ള കാലമാണ്. ഒരു പക്ഷേ മാർച്ചിന് ശേഷം ആലോചന വന്നാലും സെപ്റ്റംബർ ഇരുപത്തിനാലിന് ശേഷം വരുന്ന ആലോചനയെ നിലനിൽക്കാൻ സാധ്യതയുള്ളൂ. അതായത് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് സെപ്റ്റംബർ മുതൽ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ വിവാഹം നടക്കും. സ്വഭാവശുദ്ധിയുള്ള കുട്ടി ജീവിത പങ്കാളിയായിട്ട് വന്നു ചേരാനും ഐശ്വര്യപൂർണമായിട്ടുള്ള ജീവിതം നയിക്കാനും യോഗമുള്ള ജാതകം തന്നെയാണ്. ആ ജീവിത പങ്കാളി വന്നതിന് ശേഷം ജീവിതത്തിൽ ഏറ്റവും നേട്ടവും പുരോഗതിയും അഭിവൃദ്ധിയും ഉണ്ടാക്കി തരുന്ന ഒരു ജാതകവും കൂടിയാണ് ജാതകവും കൂടി ആണ് എന്നുള്ളത് തന്നെയാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മൂന്ന് മണി പതിനെട്ട് മിനിറ്റിന് പി എം ആരാധ്യ എന്ന കുട്ടിയുടെ ജാതകം രണ്ടായിരത്തി ഇരുപത്തൊന്നാണോ രണ്ടായിരത്തി ഒന്നാണോ എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തന്നെയാണ് തോന്നുന്നു. വിദ്യാഭ്യാസം, വിവാഹം, ജോലി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവിട്ട നക്ഷത്രം തന്നെയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തന്നെയാണ് എന്ന് അനുമാനിക്കാം. അവിട്ട നക്ഷത്രം ആരാധ്യ. ഈ ജാതകത്തിൽ രണ്ട് വയസ്സാവുന്നത് വരെ, അതായത് ഒരു വയസ്സ് പത്ത് മാസം എന്ന് പറയുന്ന രണ്ട് വയസ്സാവുന്നത് വരെ ചൊവ്വാദശയിലും അഞ്ച് വയസ്സ് വരെ രാഹുദശ സ്വാപഹാരകാലത്തും ബാലാരിഷ്ട കാലമാണ്. അഞ്ച് വയസ്സ് കഴിയായി മാർച്ച് മാസത്തോടുകൂടി കഴിയും. അച്ഛനമ്മമാർക്കും ഈ ഒരു കാലം നന്നല്ലാത്തതാണ്. അതുകൊണ്ട് ഈ അഞ്ച് വയസ്സ് വരെ അച്ഛനമ്മമാരുടെ പേരിലും കുട്ടിക്കും വഴിപാടുകൾ നടത്തണം. ഇരുപത് വയസ്സ് വരെയുള്ള രാഹുദശയിലും ആരോഗ്യക്കുറവ് പ്രതീക്ഷിക്കാം. ഭഗവതിക്ക് എല്ലാ മാസത്തിലും വിളക്കിനും മാലയ്ക്കും പായസത്തിനും കൊടുക്കണം. വർഷത്തിലൊരിക്കൽ സർപ്പപ്രീതി നടത്തണം. പതിനേഴ് വയസ്സ് മുതൽ ഇരുപത് വയസ്സിൻ്റെ ഉള്ളിൽ ഒരു പ്രാവശ്യമെങ്കിലും മൂകാംബികെ പോയി തൊഴണം വിദ്യാഭ്യാസം പൂർത്തീകരിക്കാനായിട്ട്. എന്നാൽ ഇതിൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസം കണക്ക്, സാമ്പത്തിക ശാസ്ത്രം, വ്യാപാരവും ഭരണ സംവിധാനത്തിനോടൊക്കെ ബന്ധപ്പെട്ടതായിട്ടുള്ള വിദ്യാഭ്യാസം ഉണ്ടാവാനും നല്ല ജോലി ഉണ്ടാവാനും ജോലി ചെയ്തുകൊണ്ട് മേൽഗതി ഉണ്ടാവാനും ഒക്കെ യോഗമുള്ള ജാതകം തന്നെയാണ് കർമാധിപതി പതിനൊന്നിൽ നിൽക്കുന്നതിനാൽ. എന്നാൽ ഇരുപത് വയസ്സ് വരെ ആ പതിനേഴ് ഇരുപത് കാലങ്ങളിൽ വാഹനം ഉപയോഗിക്കാനൊക്കെ വശാക്കാം. പക്ഷേ സ്വന്തം നിലയിൽ വാഹനം മേടിച്ചു കൊടുക്കരുത്. സ്വന്തം രജിസ്ട്രേഷനോടുകൂടി വാഹനം മേടിച്ചു കൊടുക്കരുത്. ഇരുപത് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ വ്യാഴം, അമ്പത്തഞ്ച് വയസ്സ് വരെ ശനി, എഴുപത്തിരണ്ട് വയസ്സ് വരെ ബുധദശയിലും ജോലിയിൽ നിന്നും വിരമിച്ചാലും ഒരു കൺസൾട്ടൻ്റായിട്ട് പ്രയത്നിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. വിവാഹത്തിൻ്റെ കാര്യം ചോദിച്ചിട്ടൊക്കെ ഉണ്ട്. ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് വയസ്സ് കാലങ്ങളിൽ ഇരുപത്താറ് വയസ്സിന് ശേഷം നല്ല ജോലി, സുരക്ഷിതമായിട്ടുള്ള ജോലി കിട്ടിയതിന് ശേഷം ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സ് കാലങ്ങളിലാണ് വിവാഹത്തിന് കാലം അനുയോജ്യമാവുന്നത്. ഇരുപത്തേഴ് വയസ്സ് വരെയും ജോലിയോടൊപ്പം പഠിക്കാനുള്ള അവസരത്തെ പരമാവധി വിനിയോഗിക്കുന്നതും ഗുണകരമായി തീരും എന്നുകൂടി സൂചിപ്പിക്കുന്നു. മുപ്പത്താറ് വയസ്സിൻ്റെ ഉള്ളിൽ ഒരു വീട് വാങ്ങിക്കും. എന്നാൽ മുപ്പത്താറ് വയസ്സിന് ശേഷം അമ്പത്തഞ്ച് വയസ്സിൻ്റെ ഉള്ളിൽ വാങ്ങിക്കുന്ന ഗൃഹത്തിലായിരിക്കും സുസ്ഥിരമായിട്ടും ശോഭനായിട്ടും ദീർഘകാലം വസിക്കുക എന്നുകൂടി സൂചിപ്പിക്കുന്നു. ഈ അഞ്ച് വയസ്സ് പൂർത്തീകരിച്ചതിന് ശേഷം ഏഴ് വയസ്സിൻ്റെ ഉള്ളിൽ അച്ഛനമ്മമാർക്ക് ഉദ്യോഗത്തിൽ ഉയർച്ചയുണ്ടായിട്ട് പുതിയതായുള്ളൊരു ഗൃഹത്തിലേക്ക് മാറി താമസിക്കാനും യോഗമൊക്കെ ഉണ്ട്. പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഒന്ന് ഒമ്പത് മണി പതിനഞ്ച് മിനിറ്റിന് എ എം തൊടുപുഴയിൽ ജനിച്ചു. നേഴ്സാണ്. ജോലി കിട്ടുമോ? അനിഴ നക്ഷത്രത്തിലുള്ള പുരുഷനെ ഇഷ്ടമാണ്, വിവാഹം നടക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. വിവാഹം തീരുമാനിച്ചാൽ പിന്നെ ഇഷ്ടാനിഷ്ടങ്ങൾ ഇഷ്ടാനിഷ്ടങ്ങൾ നിലനിർത്തി കൊണ്ടുപോവാണ് വേണ്ടത്. ഒരു വിവാഹം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നക്ഷത്രത്തിനെ പറ്റിയിട്ടോ ഗ്രഹസാമ്യത്തിനെ പറ്റിയിട്ടോ ഒന്നും ചിന്തിക്കണ്ട എന്നാണ് ഒരു സയുക്തികം ചിന്തിക്കേണ്ടത്. അതാണ് അഭിപ്രായം. അല്ലെങ്കിൽ പിന്നെ ഇതിൽ ഈ ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നുണ്ട് വെച്ചാൽ അതിനനുസരിച്ച് യോജിക്കാത്ത നക്ഷത്രങ്ങളൊക്കെ സ്വീകരിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ വേണം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ച ബിബിയുടെ ജാതകത്തിൽ ഈശ്വരാധീനം ഉള്ള ജാതകമാണ്. നല്ല നിലയിലുള്ള ജോലി ചെയ്യാനും ജോലിയോടൊപ്പം കലാകായിക രംഗങ്ങൾ കൊണ്ട് നടത്താനും കഴിവൊക്കെയുള്ള ജാതകമാണ്.
കർമാധിപതി ഭാഗ്യാധിപതിയായിട്ടുള്ള ചൊവ്വയും നല്ല ബലവാനായിട്ട് നിൽക്കുന്നുണ്ട്. ഭാഗ്യജാതകമാണ്, സമ്പാദ്യത്തിനും യോഗമുണ്ട്. പതിനേഴര വയസ്സ് വരെ ശുക്രൻ, ഇരുപത്തിമൂന്നര വയസ്സ് വരെ സൂര്യൻ, മുപ്പത്തിമൂന്നര വയസ്സ് വരെയുള്ള ചന്ദ്രദശയിൽ മാതാവിൻ്റെ ബിബി എന്നുള്ള പേര് ഭഗവതിക്ക് വഴിപാട് നടത്തുക, അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടതാണെങ്കിൽ മാതാവിൻ്റെ പള്ളിയിൽ വഴിപാടുകൾ നടത്താൻ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ജോലിയൊക്കെ കിട്ടുമെങ്കിലും ആനുകൂല്യങ്ങളും അംഗീകാരവും സ്ഥാനമാനങ്ങളൊക്കെ കുറയും. അതുകൊണ്ട് ഈ വഴിപാടുകൾ നടത്തിക്കോളും. മുപ്പത്തിമൂന്ന് വയസ്സിൻ്റെ ഉള്ളിൽ നല്ല ജോലി കിട്ടിയാലും വിവാഹം നടന്നാലും സന്താന സൗഭാഗ്യം ഉണ്ടായാലും പെരപണി ഉണ്ടായാലൊക്കെ ഈ മാതാവിൻ്റെ പള്ളിയിൽ പ്രത്യേകിച്ച് വഴിപാട് നടത്തുക, അല്ലെങ്കിൽ ഭഗവതി ക്ഷേത്രത്തിൽ ഒരു ദിവസത്തെ ചുറ്റുവിളക്കിന് കൊടുക്കുകയും വേണ്ടതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ മുതൽ നല്ല ജോലി കിട്ടും. രണ്ടായിരത്തി ഇരുപത്തെട്ട് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് മെയ് മാസത്തിൻ്റെ ഉള്ളിൽ നല്ല സ്ഥാനമാനങ്ങളോട് കൂടിയതായിട്ടുള്ള ജോലി കിട്ടും. യഥാർത്ഥത്തിൽ ഈ nursing B S C nursing ആണ് കഴിഞ്ഞത് എങ്കിൽ പി ജിക്ക് കൂടി പോകുന്നത് നന്നായിരിക്കും. പല സ്ഥലങ്ങളിലും പി ജി പഠിക്കുകയും ഒപ്പം തന്നെ ജോലി ചെയ്യുക, അല്ലെങ്കിൽ ജോലിയോടൊപ്പം രണ്ടും കൂടിയതായിട്ടുള്ള സാഹചര്യങ്ങൾക്കനുസരിച്ച് ചേരുന്നതൊക്കെ നന്നായിരിക്കും എന്നുകൂടിയാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും അനിഴ നക്ഷത്രക്കാരനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഈശ്വരാർപ്പിതമായിട്ട് വിവാഹം കഴിക്കുക, സമാധാനപരമായിട്ട് കുടുംബജീവിതം നയിക്കൂ എന്നുകൂടിയാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ മുപ്പത്തി മൂന്ന് വയസ്സാണ്ട് കഴിഞ്ഞാൽ നാൽപ്പത് വയസ്സ് വരെ ചൊവ്വ, അമ്പത്തെട്ട് വയസ്സ് വരെ രാഹു, എഴുപത്തിനാല് വയസ്സ് വരെ വ്യാഴം, എൺപത്തി മൂന്ന് വയസ്സ് വരെ ശനി ദശാകാലവും നല്ല നിലയിൽ വസിക്കാനും ഐശ്വര്യപൂർണമായിട്ടുള്ള ജീവിതം നയിക്കാനും യോഗമുള്ള ജാതകം തന്നെ ആണ്. നിവേദ് കൃഷ്ണ അവിട്ട നക്ഷത്രം പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി മൂന്ന് പതിനൊന്ന് മണി ഇരുപത്തിനാല് മിനിറ്റിന് രാത്രി മലപ്പുറം ജില്ലയിൽ വണ്ടൂര്, നിലമ്പൂരിന് ഇപ്പുറം വണ്ടൂർ ജനിച്ചു. വിദ്യാഭ്യാസം, ജോലി, വിവാഹം. മേടലഗ്നത്തിൽ ജനിച്ചു. ഈശ്വരാധീനമുള്ള ജാതകമാണ്, ഭാഗ്യമുള്ള ജാതകമാണ്, ധാരാളം ജോലി ചെയ്യാൻ യോഗമുണ്ട്. രണ്ട് വയസ്സുവരെ ചൊവ്വ, ഇരുപത് വയസ്സുവരെ രാഹു, മുപ്പത്താറ് വയസ്സുവരെ വ്യാഴം. ഈ മുപ്പത് മുപ്പത്താറ് വയസ്സിനുള്ളിൽ തന്നെ ഏറ്റവും നല്ല നിലയിലുള്ള ജോലി എത്തിച്ചേരാനും മുപ്പത്താറ് വയസ്സ് മുതൽ അമ്പത്തഞ്ച് വയസ്സിൻ്റെ ഉള്ളിൽ സ്ഥാനമാനങ്ങളോടുകൂടി ജോലി ചെയ്യാനും അമ്പത്തഞ്ച് വയസ്സ് മുതൽ എഴുപത്തിരണ്ട് വയസ്സ് വരെയുള്ള ബുധദശയിലും മറ്റുള്ളവർക്ക് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കൊടുത്തുകൊണ്ട് ജോലി ചെയ്യാനും യോഗമുണ്ട്. എഴുപത്തിരണ്ട് വയസ്സ് മുതൽ എഴുപത്തൊമ്പത് വയസ്സ് വരെ കേതുദശയിൽ ഭഗവതിയെ ഭജിക്കണം, ശിവന് മൃത്യുഞ്ജയ ഹോമത്തിന് കൊടുക്കണം. എൺപത്തൊമ്പത് വയസ്സ് വരെ വസിക്കാനും യോഗമുള്ള ജാതകം ആണ്. ചില സമയത്ത് ഒരു അമിതമായുള്ള ആത്മവിശ്വാസം ഉണ്ടാവാം. അതുകൊണ്ട് പഠിപ്പ് കഴിവോളം ഭഗവതി ക്ഷേത്രത്തിൽ ദേശത്ത് ഭഗവതിക്കോ ഭഗവത് ഭദ്രകാളിക്കോ നിത്യപൂജയുള്ള സ്ഥലത്ത് വിളക്കിനും മാലയ്ക്കും പായസത്തിനും കൊടുക്കൂ.
എന്നാൽ പഠിപ്പിൻ്റെ ഓരോരോ സ്റ്റേജുകൾ തരണം ചെയ്താൽ ഭഗവതിക്ക് കടാവിളക്കിനോ ചുറ്റുവിളക്കിനോ ഒക്കെ കൊടുക്കുക. എന്നാൽ ഇതിൽ കണക്കും വ്യവസായവും ഭരണ സംവിധാനവും വ്യാപാരമൊക്കെ ബന്ധപ്പെട്ടതായിട്ടുള്ള ഉന്നത വിദ്യാഭ്യാസം ഉണ്ടാവും. നല്ല ജോലി ഉണ്ടാവാനും ജോലി ചെയ്തുകൊണ്ട് മേൽഗതി ഉണ്ടാവാനും സമ്പാദിക്കാനും യോഗമുള്ള ജാതകം തന്നെയാണ്. ഇരുപത് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ള വ്യാഴദശയിൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് ജൂൺ മുതൽ രണ്ടായിരത്തി മുപ്പത് സെപ്റ്റംബറിൻ്റെ ഉള്ളിൽ നല്ല ജോലിയിൽ എത്തിച്ചേരാനും രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി മുപ്പത്തിനാല് മേയുടെ ഉള്ളിൽ നല്ല പദവിയിൽ എത്തിച്ചേരാനും വിവാഹത്തിനും വളരെ അനുകൂലമായിട്ടുള്ള കാലം തന്നെ ആണ്. ഇന്നത്തെ പങ്ക്തിയിൽ പങ്കെടുത്ത എല്ലാവരോടും സന്തോഷവും നമസ്കാരവും പറയുന്നു. എല്ലാവർക്കും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധികളുണ്ടാകുവാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.